അങ്ങനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ അങ്ങനെ ഏതെങ്കിലും ഒരു ഫോർമേഷന്റെ നുകത്തിക്കൊണ്ട് തളച്ചിട്ട് കെട്ടാൻ പറ്റുന്ന പരിശീലകനല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സെഹറെ. ഇന്ന് നടന്ന പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ചോദ്യം ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ഫോർ ടു ത്രീ വൺ ഫോർമേഷന് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു പരിശീലകനാണല്ലോ എന്ന് ചോദിച്ചപ്പം ഏത്, എവിടെ, എങ്ങനെ, ഞാനങ്ങനെ ഏതെങ്കിലും ഒരു ഫോർമേഷന് മാത്രം പ്രസിദ്ധനായിട്ടൊന്നുമല്ല, ഞാൻ ഒരുപാട് ഫോർമേഷനുകൾക്ക് ഫേമസ് ആയിട്ടുള്ള പരിശീലകനാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന ഫോർമേഷനൊക്കെ പരീക്ഷിക്കും. ഫോർ ത്രീ ത്രീ ഞാൻ പരീക്ഷിക്കും, എനിക്ക് ഫോർ ഫോർ ടു പരീക്ഷിക്കാൻ പറ്റും, four three four three three പരീക്ഷിക്കാൻ പറ്റും, ത്രീ ഫൈവ് ടു പരീക്ഷിക്കാൻ പറ്റും. അങ്ങനെ അഡ്ജസ്റ്റബിൾ ആൻഡ് അഡാപ്റ്റബിൾ കോച്ചാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഫോർമേഷനകത്ത് തന്നെ തളച്ചിടാൻ പറ്റത്തില്ല. ഒരുപാട് ഫോർമേഷനുകളിൽ ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്, ഇനി കളിപ്പിക്കുകയും ചെയ്യും. സോ ഏതെങ്കിലും ഒരു ഫോർമേഷൻ ആണെന്നും പറഞ്ഞ് എന്നെ വിധി എഴുതാൻ വരണ്ട എന്ന് ആശാൻ വ്യക്തമാക്കി കഴിഞ്ഞു. സോ നമുക്ക് വെറൈറ്റീസ് ഓഫ് ഫോർമേഷൻ ഇനി ബ്ലാസ്റ്റേഴ്സിൽ ഒരുപക്ഷെ പ്രതീക്ഷിക്കാൻ പറ്റിയേക്കും.